Kannan, Taru, all my relatives, all the relatives from Girish, Valsa side. അതിനേക്കാൾ ഉപരി പാലക്കാടുള്ള ഗിരീഷിൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരോടും, ഈച്ച് ആൻഡ് എവറി വൺ, ഞാൻ ഓരോരുത്തരായിട്ട് എടുത്തു പറഞ്ഞാൽ സമയം പോവും. അതുകൊണ്ടാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഗിരീഷിൻ്റെ കുടുംബത്തിൻ്റെയും സന്തോഷം അറിയിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാനും അച്ഛവും കണ്ണനും ഒക്കെ ഒരു ഡ്രീമിലാണ്. ഞങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ വീട്ടിലെ ഒരു ആഘോഷമാണ് ചക്കിയുടെ കല്യാണം എന്ന് പറയുന്നത്. ചക്കിയും നവനീതും കണ്ടുമുട്ടിയ സമയം തൊട്ട് ഞങ്ങളുടെ ഓരോ ദിവസത്തെ സ്വപ്നങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് ഈ നടക്കുന്നതും. അതിത്ര മനോഹരമാക്കി ഒരുപക്ഷെ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളിൽ ഇതൊരു ഏഹ്, ഇന്നൊരു ഫിനാലെ പോലെ തന്നെ ഇന്നത്തെ ഈ ചടങ്ങ് ഇത്ര മനോഹരമാക്കിയ ഗിരീഷ്, വത്സ ആൻഡ് ഓൾ നിങ്ങളുടെ സപ്പോർട്ടേഴ്സ് എല്ലാവരും, thank you, thank you, thank you so much from bottom of my heart. Thank you. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് സെന്റിയാണ് ഈ സമയത്തൊക്കെ ചക്കിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലൊക്കെ. സോ കണ്ണൻ നേരത്തെ പറഞ്ഞില്ലേ, താരും മലയാളത്തിലെ
എല്ലാ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇവിടെ വന്ന് നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് വേണ്ടി വിലയിച്ചതിനും കുട്ടികളെ അനുഗ്രഹിക്കുന്നതിനും thank you so much.